കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 4-ാം വാക്യം. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒരു അസ്വസ്ഥത തോന്നും, ഓ പിന്നെ നിന്നെ കൂടാതെ ഞങ്ങൾക്കൊന്നും കഴിയുകയില്ല. പക്ഷേ യേശു കർത്താവ് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച തൻ്റെ പ്രിയ മക്കളോടാണ് പറയുന്നത്. ഒരു മക്കളോടപ്പൻ പറയുന്നത് പോലെ പറയുന്നു. ആ ഫ്രീഡം യേശുവിന് നമ്മളോടുണ്ട്. ഇനി മറുവശത്ത് അവനൊന്ന് കോപിച്ചെന്ന് തന്നെ ഇരുന്നോ, രക്ഷപ്പെട്ടെന്നതിൻ്റെ അർത്ഥം. ഒരു സുഹൃത്ത് പറഞ്ഞത് അവൻ്റെ ചെറുപ്പത്തിൽ അവൻ്റെ അപ്പനവനെ അടിച്ചാൽ അവൻ രക്ഷപ്പെട്ടെന്നാണ്. കാരണം ഇന്നത്തെ കാലത്താണ് പിള്ളേർക്ക് പലഹാരത്തോടൊന്നും വലിയ കൊതിയില്ല. ഒരു 30 വർഷം മുമ്പ് അങ്ങനെയല്ല. പഴംപൊരി ഉഴുന്നുവട എന്നൊക്കെ പറയുമ്പോൾ പിള്ളേർക്ക് കൊതിയാണ്. അപ്പോൾ അപ്പൻ അടിച്ചാൽ രക്ഷപ്പെട്ട്, തുടയിലെ പാടൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, പഴംപൊരിയും ഉഴുന്നുവടയും കിട്ടും. ദൈവം നിങ്ങളോട് മുഷിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. കോപിച്ചാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. അടികിട്ടിയാൽ രക്ഷപ്പെട്ട് നിങ്ങൾ ശുശ്രൂഷ ഉറപ്പിച്ചിരിക്കുന്നു. ഇവിടെ പറയുന്നത് എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. ദൈവത്തിൻ്റെ റൂൾ അങ്ങനെ, എൻ്റെ അടുത്ത് വരുവീൻ, ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. എൻ്റെ അടുത്ത് വരുവീൻ, ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. ബൈബിൾ വായിപ്പീൻ, ഞാൻ നിങ്ങളെ വായിക്കാം. എന്നെ എക്സ്പ്ലോർ ചെയ്യുവീൻ, ഞാൻ നിങ്ങളുടെ പ്രോമിസുകൾ എക്സ്പ്ലോർ ചെയ്യാം. ഹല്ലേലൂയ. എത്ര നല്ല ദൈവം. മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ കൊമ്പിന് സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ലെന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിലൊരു ആശ്വാസമല്ലേ? അപ്പോൾ എല്ലാം ഞാൻ തന്നെ ചെയ്യണം, എല്ലാ ഭാരവും എൻ്റെ തലയിൽ തന്നെ വരണമെന്ന് പറയുമ്പോൾ എന്തൊരു അസ്വസ്ഥത. ഇതിപ്പോൾ നോക്കിക്കോ, ഒരു അസ്വസ്ഥതയില്ല. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം എന്ന് പാട്ടുകാരൻ പാടിയത് കറക്റ്റല്ലേ? ജോലിയിൽ ടെൻഷനാണോ, പ്രഷറാണോ, മേലുദ്യോഗസ്ഥരുടെ കോപമാണോ, പ്രോജക്റ്റ് ടൈമിൽ തീർക്കണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, എല്ലാം അവൻ്റെ മേൽ വെച്ച് കൊള്ളുക. നിങ്ങളുടെ ഭാരം അവനെ അറിയിക്കുക. എനിക്ക് സ്വയമേ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊരു മനുഷ്യൻ പറയുമ്പോഴല്ലേ നമുക്ക് ഇൻസൾട്ടായിട്ട് തോന്നുന്നേ. ബോസ് അത് പറയുമ്പോഴല്ലേ നമുക്ക് വിഷമം തോന്നുന്നേ. നമ്മുടെ കുടുംബാംഗങ്ങൾ നമ്മളോട് പറയുമ്പോഴല്ലേ നമുക്കൊരു അപകർഷതാബോധം വരുന്നേ. നമ്മളെ പടച്ചവൻ പറയണതേ, ഞാൻ നിന്നെ അങ്ങനെ സൃഷ്ടിച്ചത്, എന്നോട് ചേർന്ന് നിന്നാൽ നീ മിടുക്കനാണ്. കർത്താവിൽ നിങ്ങളുടെ മനസ്സായിരിക്കട്ടെ. നിങ്ങൾ പറയുന്നത് കർത്താവിനെക്കുറിച്ചായിരിക്കട്ടെ. നിങ്ങൾ കേൾക്കുന്നത് കർത്താവിനെക്കുറിച്ചായിരിക്കട്ടെ.
കർത്താവിൽ വസിക്കുക, വചനത്തിൽ വസിക്കുക. ബൈബിളൊരു ബെഡിൻ്റെ അത്രയുള്ള ബൈബിളാണെങ്കിൽ ആ ബൈബിളിൽ കിടക്കുന്ന പോലെ, വചനം ഒരു ബെഡ്ഷീറ്റ് പോലെയാണെങ്കിൽ ആ ബെഡ്ഷീറ്റ് പുതയ്ക്കുന്നത് പോലെ, വചനത്താൽ ഉണ്ടാക്കിയൊരു പില്ലോയാണെങ്കിൽ ആ പില്ലോ തലയുടെ കീഴിൽ വയ്ക്കുന്ന പോലെ വചനത്തിൽ വസിക്കുക. ഒരു കല്ല് തലയണയായി വെച്ച് കിടന്നുറങ്ങിയപ്പോഴാണ് യാക്കോബിന് സ്വപ്നം കിട്ടിയത്. അതൊരു വീട് വിട്ടു പോകുന്ന ഒരു മനുഷ്യൻ്റെ സങ്കടകരമായ അവസ്ഥയാണ്. തലേ രാത്രി വരെ വീട്ടിലെ സുരക്ഷിതത്വത്തിൽ പഞ്ഞുകൊണ്ടുള്ള പില്ലോയിൽ തലവെച്ച് കിടന്നവൻ, പക്ഷെ അവൻ കല്ലിൽ തലവെച്ചുറങ്ങിയപ്പോൾ സ്വർഗം അവന് വേണ്ടി തുറന്നു. അവൻ്റെ കാഴ്ചപ്പാട് മാറുകയാണ്, അവൻ്റെ ചിന്ത മാറുകയാണ്. കുടുംബം, അമ്മ, കൂടാരമെന്ന് ചിന്തിച്ചവൻ ദൈവത്തിൻ്റെ ഭവനത്തെക്കുറിച്ച്, ആലയത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുകയാണ്. വിളിയിലേക്ക് കടക്കുകയാണ്. ഭാരങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ടെൻഷനുകൾ വരുമ്പോൾ ഓർത്തോണം, അത് ശാപം കൊണ്ടുവരുന്നതല്ല, അത് നിൻ്റെ മേലുള്ള വിളി കൊണ്ടുവരുന്നതാണ്. നീ ഉദ്ദേശിക്കാത്ത തരത്തിൽ ചില കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് തോന്നിയാൽ ഭാരപ്പെടരുത്. അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. നീ നടക്കാത്ത വഴിയിൽ അവൻ നിന്നെ നടത്താൻ പോവുകയാണ്. സ്വപ്നങ്ങളിൽ ആലോചന പറഞ്ഞു തരാൻ പോവുകയാണ്. നിന്നോട് വാദിക്കുന്നവരോട് അവൻ സംസാരിക്കാൻ പോവുകയാണ്. ഒരു ദേശത്തിൻ്റെ കൾച്ചർ നീ മാറ്റാൻ പോവുകയാണ്. യാക്കോബ് മിദ്യാൻ ദേശത്ത് ചെല്ലുമ്പോൾ ഇടയന്മാരൊക്കെ ഇങ്ങനെ ലേസിയായിട്ട് കിണറിൻ്റെ വക്കത്തിരിക്കുകയാണ്. കിണറിനൊരു വലിയ കല്ലുണ്ട്. ഇവന്മാർ പറയണേ, വേറെ ആൾക്കാർ വരും, അവർ കല്ലുരുട്ട് മാറ്റും, അപ്പം ഞങ്ങൾ വെള്ളമെടുക്കും. അപ്പോൾ യാക്കോബ് ഇവരോട് ചോദിക്കടേ, കൂട്ടം കൂടുന്ന നേരമായില്ലല്ലോ, കൊണ്ടുപോയി ആടുകളെത്തിയിട്ട് പിന്നെ ഓ ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്ക് ഇത്രയൊക്കെ പറ്റും. ഈ മനുഷ്യൻ അവർ ചെയ്ത അതേ ജോലി ഈ മനുഷ്യൻ അവിടെ ചെയ്തു. ലാബാനങ്ങ് സമ്പന്നനായി. യെസ്, ദൈവം ഒരുത്തനെ തൊട്ടാൽ പിന്നെ അവൻ കൈവെക്കുന്ന മേഖല അത്ഭുതകരമായ ചേഞ്ച് ഉണ്ടാവും. ഒരു പ്രതീക്ഷയുമില്ല, ആൾക്കാർക്കെല്ലാം നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഈ മനുഷ്യൻ മഹത്തകരമാക്കി മാറ്റി. പിന്നീട് ലാബാൻ തന്നെ ഇവനെക്കുറിച്ച് സർട്ടിഫൈ ചെയ്തു, യാക്കോബേ, നീ വരും മുമ്പേ എനിക്ക് അല്പമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം എനിക്ക് വളരെ വർദ്ധിച്ചിരിക്കുന്നു, യഹോവ നിൻ്റെ കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, വചനത്തിൽ വസിക്കാനൊരു ഭാഗ്യമാണ്. വചനം കേൾക്കുന്നതൊരു ഭാഗ്യമാണ്. വചന വെളിപ്പാട് പ്രാപിക്കുന്നതും ശുശ്രൂഷകരിലൂടെ വചന വെളിപ്പാട് പകർന്നു കിട്ടുന്നതും അനുഗ്രഹമാണ്. ഇരുമ്പ്, ചെമ്പ്, മറ്റ് അലൂമിനിയം, ഇതിൻ്റെയൊക്കെ സ്ക്രാപ്പ് ആൾക്കാരെടുക്കാൻ വരും. ആ സാധനങ്ങൾ അവരെടുത്തോണ്ട് പോകും, അതിന് വില കിട്ടും. പക്ഷേ സ്വർണത്തിന്, മുത്തുകൾക്ക്, പവിഴത്തിനൊക്കെ സ്ക്രാപ്പുണ്ടോ? വചനത്തിന് സ്ക്രാപ്പില്ല. എല്ലാവർക്കും അപ്പം നുറുക്കി കൊടുത്തിട്ട് യേശു കർത്താവ് പറഞ്ഞു, സ്ക്രാപ്സ്, മിച്ചം വന്നത് ശേഖരിപ്പീൻ, ഒന്നും നഷ്ടമാക്കരുത്. അത് വലിയൊരു ദൂതാണ്. അഞ്ചപ്പത്തിൽ നിന്ന് 5000 പേർക്ക് തിന്നിട്ട് ഈ മിച്ചം വന്നത് കാണിക്കണം. ഇല്ലെങ്കിൽ പരീശന്മാർ ശാസ്ത്രിമാർ ഒരിക്കലും സമ്മതിക്കില്ല. ഇവൻ ഏലീഷ ചെയ്ത പോലെ ഒരു മാജിക് ചെയ്തെന്നേ വിചാരിക്കുള്ളൂ. ഹല്ലേലൂയ. 12 കൊട്ട നിറച്ച് അപ്പക്കഷണങ്ങൾ ഉണ്ടാക്കാൻ എത്രയോ മാവ് വേണം, എത്രയോ ബാർലി വേണം. അതാണ് വചനത്താൽ നടന്നത്. വചനത്തിൽ വസിപ്പീൻ, അത് നിങ്ങൾക്ക് അനുഗ്രഹമാകും. നിങ്ങൾ അത്ഭുതങ്ങൾ കാണും, നിങ്ങളൊരടയാളമാകും. ദുഷ്ടനെയും പകയനെയും നിങ്ങൾ മിണ്ടാതാക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം തുണ നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവിനോട് ചേരാൻ, വചനത്തോട് ചേരാൻ, തേജസ് പ്രാപിപ്പാൻ സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.